സ്വർഗ്ഗത്തിൽ ആദ്യം എടുത്തു വെക്കേണ്ട കാലിനാണ് അരിഹറിന് പൊട്ടിച്ചത് തളർന്നിരിക്കുമ്പോ പിള്ളേര് വന്ന് വിളിച്ച ചീത്ത അറിയാം ഒരു മനുഷ്യനെ വഷളാക്കാൻ പറ്റിയ ഏറ്റവും വലിയ ചീത്ത ഭ്രാന്തൻ എന്നാണ് ഭ്രാന്തൻ ഏറ്റവും ബുദ്ധിയുള്ള നേതാവിന് കേൾക്കേണ്ടി വന്ന ചീത്ത ഭ്രാന്താണ് അലുചുക്കി ആർക്ക് വേണ്ടിട്ട് അതൊക്കെ കിട്ടിയത് ഉമ്മത്തിന് വേണ്ടിട്ട് കല്ല് വെച്ച് കിട്ടിയിട്ട് ചെലപ്പോ നടക്കാൻ പറ്റും ചെലപ്പം ഇരിക്കാനും പറ്റും കിടക്കാനൊന്നും പറ്റൂല കല്ല് മാറ്റി വെച്ച് കല്ല് മാറ്റി വെച്ചിട്ട് കിടക്കുമ്പോ വയറുവേദന കൊണ്ട് അസ്വസ്ഥപ്പെടുത്ത ആയിശുമ്പോ ഉറക്കത്തിന്ന് നെട്ടിട്ട് അവിടുത്തെ വയർ തടവി കൊടുക്കലാ പണി പോയിരാക്ക സ്വർഗ്ഗത്തിലെ രാജകുമാരന്റെ കഥയാ പറയുന്നത് അല ചുക്കി എത്ര വിഷമങ്ങൾ സഹിച്ചു അതില് പല്ല് ഒട്ടിച്ച് കൗളത്തടുത്തുന്ന രക്ത ഒഴുകി ആ നേതാവ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു സുഖം അനുഭവിച്ചിട്ടുണ്ടോ ശത്രുക്കൾ ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ തങ്ങൾ റൗദന താമസമാറ്റിയപ്പോ തീർത്തോ വേദന യുക്തിവാദികൾ തുടങ്ങില്ലേ ഓറിയന്റലിസ്റ്റുകാർ തുടർന്നില്ലേ ഫെമിനിസ്റ്റുകാരില്ലേ വിദഗ്ധുകാരില്ലേ നാസ്തികരില്ലേ എല്ലാരും ഇല്ലേ നമ്മൾ കൂടി അവിടുത്തെ വേദനിപ്പിച്ചാലും പിന്നാര ഉള്ളത് നോക്കി പിങ്ങൾ ഒരു അടിമക്ക് ലജ്ജ ഉണ്ടാവണം എന്ത് മൊബൈലിൽ യൂട്യൂബില് ഹറാമ സിനിമ തെറ്റ് കാണുമ്പോൾ ലജ്ജം ഉണ്ടാവില്ല എന്താണ് ഏറ്റവും ശുദ്ധിയുള്ള നേതാവിന് എന്റെ വൃത്തികെട്ടതല്ലേ അവിടെ കാണിച്ചു കൊടുക്കുക അന്യപെണ്ണിനോട് അന്യ പുരുഷനോട് ചാറ്റ് ചെയ്യുമ്പോൾ വൃത്തികേട് ചെയ്യുമ്പോൾ ഹറാമ് വാങ്ങുമ്പോൾ കൈക്കൂലി എന്റെ ഈ തെറ്റ് അവിടെ കാണിച്ചു കൊടുക്കൂലേ എന്ന് നമുക്കൊരു നാണക്കേട് ഉണ്ടാവണം മുത്തനബി സാഹു തങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് ഒരു പ്രവർത്തനം ഒരു ചിന്ത ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് അതാണ് ഞാൻ សូមប្រធាន